എന്നാ ചൂടാണെന്നേ, ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര ചൂടാണിപ്പോൾ, ഒടുക്കത്തെ ചൂടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ AC ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പം എനിക്ക് തന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കൂടുതൽ കഥകൾ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ നമ്മുടെയൊക്കെ AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം വരുന്ന 7000 8000 രൂപയൊക്കെയാണ് കറണ്ട് ചാർജ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളതിന് നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. നമ്മൾ AC വെച്ചിരിക്കുന്ന റൂം കൺസീൽഡ് ആണോ അല്ലയോ എന്നുള്ളത് ആദ്യമേ കൃത്യമായിട്ട് നോക്കുക. കാരണം ഇതിനകത്തൊന്നും എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടോ, എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ നമ്മളീ പറയുന്ന ഈ AC തണുപ്പിക്കുന്ന ഈ ലീക്കേജ് വഴി നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നത്. കാരണം നമ്മൾ ഈ തണുക്കും തോറും തണുക്കും തോറും ഇത് പോവുക. പിന്നെ രണ്ട്, നമ്മൾ ആദ്യം അങ്ങോട്ട് കയറി ചെന്ന് റൂമിലോട്ട് വെളിയിൽ നിന്ന് കയറി വന്നു, നല്ല ചൂടാണ്, അതുകൊണ്ട് നമ്മൾ ഓടി ഇങ്ങോട്ട് വന്നിട്ട് മറ്റേ 16 ഡിഗ്രിയിലോട്ട് ഇട്ടിട്ട് കാര്യമില്ല. അപ്പം നമ്മളതിനകത്ത് ആദ്യമേ ഒരു 25 26 ഡിഗ്രിക്കകത്ത് വെച്ചിട്ട് പയ്യെ പയ്യെ സ്ലോ ഡൗൺ ആയിട്ട് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ആ ഒരു ഗ്യാപ്പ്, ഒരു 5 മിനിറ്റെങ്കിലും ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് ഇതിനെ താഴോട്ട് കുറച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മളിതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഡസ്റ്റി ആണോ, അതായത് ഇതിൻ്റെ ആ ഫിൽട്ടർ എന്ന് പറയുന്നത് ഡസ്റ്റി ആണോ അല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മൂന്നാമത് നോക്കണം. നാലാമത് നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ AC full time ഇടുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇതിനകത്തൊരു ടൈമർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ അതിനകത്തുണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പം നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമ്മളിപ്പോൾ വെളിയിൽ പോയി തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തണുപ്പ് വേണം. അപ്പം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് AC on ആവുന്നതിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ നമ്മളൊരു അരമണിക്കൂർ മുമ്പ്, നമ്മളിപ്പോൾ ഒരു മൂവിക്ക് പോവുകയാണ്, പോയിട്ട് എത്ര മണിക്ക് നമ്മൾ തിരിച്ച് വരുന്നത്, നമ്മൾ വരുന്ന ഒരു 9 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്കാണ് വരുന്നതെങ്കിൽ നമ്മളൊരു 10 o'clock AC on ആവാൻ വേണ്ടി ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോവുക. അപ്പോൾ നമ്മൾ 10:30 ആകുമ്പോഴത്തേനും വരുമ്പോഴത്തേനും ഏകദേശം നല്ല തണുപ്പിലായിരിക്കും. അപ്പോൾ നമുക്ക് 25 ഡിഗ്രിക്കകത്ത് വെച്ച് നമുക്ക് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ ടെമ്പറേച്ചറിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നറിയുന്നതിന് വേണ്ടി നമ്മുടെ റൂം ടെമ്പറേച്ചർ എപ്പോഴും നമ്മൾ AC-ക്കകത്ത് കാണിക്കുന്നത് നമ്മൾ ഒരിക്കലും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് ചെറിയൊരു എക്യുപ്മെൻ്റ് ഉണ്ട്. ആ എക്യുപ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെറിയ ഒരു കൂടിയാലൊരു 60-70 രൂപയാവത്തുള്ളൂ നമ്മുടെ ടെമ്പറേച്ചർ എത്രയാണ് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സർവീസുകാരുമായിട്ട് പറയുക, നിങ്ങളിത് കാണിച്ചിരിക്കുന്ന ടെമ്പറേച്ചർ എത്രയാണ്, നമുക്ക് ഇത്രയും ടെമ്പറേച്ചർ ഇതിനകത്ത് കിട്ടുന്നില്ല എന്നുള്ളത് അവരോട് കൃത്യമായിട്ട് പറയുക. പിന്നെ AC കൃത്യമായി ഒരു പീരിയോഡിക്കലി നമ്മൾ സർവീസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഡോറ് ചെയ്യുമ്പോൾ ഡോറിൻ്റെ പുറത്ത് പലപ്പോഴും നമുക്കൊരു ഷോയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ പറയുന്ന ഡോറുമായിട്ട് ജോയിൻറ്റ് ചെയ്യുന്ന ഒരു ചെറിയ ഫോം പോലൊരു സംഭവം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനിപ്പോൾ എനിക്കൊന്ന് ആമസോണിലൊക്കെ ഉണ്ട്, ഞാൻ എൻ്റെ കടയിലൊക്കെ വെച്ചിട്ടുണ്ട്. ആമസോണിലൊക്കെ കിട്ടുന്നതിന് എനിക്കൊന്ന് 300-400 രൂപയേ ഉള്ളൂ. ആ സാധനം കൂടെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എയർ എപ്പോഴും ടൈറ്റായിട്ട് ഇതിനകത്ത് നിൽക്കും. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ AC എന്ന് പറയുന്നത് നമ്മുടെ ഇത്രയും വോളിയത്തിലുള്ള സാധനത്തിൽ ചൂട് വലിച്ചെടുത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ അടയ്ക്കാനുള്ളത് 2000 3000 രൂപ മിച്ചം കിട്ടിയാൽ അത് അടുത്തൊരു ചിട്ടിക്കൂടെ അടയ്ക്കാം. അപ്പോൾ ആ ചിട്ടിക്ക് അടയ്ക്കുമ്പോൾ കുറച്ച് പൈസ എനിക്ക് കൊടുത്തരണേ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, thank you.